ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ അഞ്ച്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് ഏത്? ഉത്തരം നെയ്യാർ. പെൺകുഞ്ഞ് ജനിക്കുമ്പോൾ നൂറ്റി പതിനൊന്ന് വൃക്ഷത്തൈകൾ നടുന്ന രാജസ്ഥാനിലെ ഗ്രാമം ഏത്? ഉത്തരം പിപ്ലാന്തി. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം ഏത്? ഉത്തരം ഇരവികുളം ദേശീയ ഉദ്യാനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ ഉള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കേരളത്തിലെ സംസ്ഥാന പക്ഷി ഏത്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം മണ്ണിര. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം ഏത്? ഉത്തരം എറണാകുളത്തെ തട്ടേക്കാട്. കരയിലും ജലത്തിലും അന്തരീക്ഷത്തിലും ഉൾപ്പെടുന്ന മുഴുവൻ സസ്യജന്തു സൂക്ഷ്മജീവികളെയും ചേർത്ത് പറയുന്ന പേര് എന്ത്? ഉത്തരം ജീവമണ്ഡലം. ജീവമണ്ഡലത്തിന്റെ അടിസ്ഥാന ഘടകം എന്ത്? ഉത്തരം ആവാസ വ്യവസ്ഥ.